ഈ പ്രപഞ്ചത്തിൽ ചില സ്ഥിരാങ്കങ്ങൾ ഉണ്ട്, ഫിസിക്കൽ കോൺസ്റ്റൻസ് എന്ന് പറയും. ഈ സ്ഥിരാങ്കങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത്. പ്രപഞ്ചത്തിൽ നക്ഷത്രങ്ങളുണ്ടാകുകയും നക്ഷത്രത്തിൽ ന്യൂക്ലിയർ ഫ്യൂഷനിൽ ഊർജം ഉൽപ്പാദിക്കുകയും പ്ലാനറ്റുകൾ, ഗ്രഹങ്ങൾ മുതലായവ എല്ലാം നിലനിൽക്കുന്നത് ഈ ഫണ്ടമെൻ്റൽ കോൺസ്റ്റൻസ് നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഈ സ്ഥിരാങ്കങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ പ്രപഞ്ചം ഇതേ രീതിയിൽ നിലനിൽക്കില്ലായിരുന്നു. നമ്മുടെ ജീവൻ പോലും, ഭൂമിയിൽ ജീവൻ പോലും സാധ്യമാക്കുന്നത് ഈ സ്ഥിരാങ്കങ്ങൾ ഇതേ രീതിയിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഈ കോൺസ്റ്റൻസിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചാൽ, ഒരു ശതമാനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഭൂമിയിൽ ജീവൻ നിലനിൽക്കുക മാത്രമല്ല, ഒരുപക്ഷെ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് അസാധ്യമായി. ഇതിനെ ചില ശാസ്ത്രജ്ഞന്മാർ ഫൈൻ ട്യൂൺഡ്, വളരെ കൃത്യമായിട്ട് ക്രമീകരിച്ച പ്രപഞ്ചം എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ യൂണിവേഴ്സൽ ഫൈൻ ട്യൂണിങ്ങിനെ എതിർക്കുന്നവരുമുണ്ട്. ഇത് യാദർശികമായിട്ട് വന്ന ഫിസിക്കൽ കോൺസ്റ്റൻസ് ആണ്. ഭൂമി നിലനിൽക്കാനോ പ്രപഞ്ചം നിലനിൽക്കാനോ ജീവൻ നിലനിൽക്കാനോ വേണ്ടി ആരും നിർമ്മിച്ചെടുത്ത കോൺസ്റ്റൻസ് അല്ല എന്ന് പറയുന്നവരുമുണ്ട്. അതിലെ ഒരു കൂട്ടര് ഇത്തരം ഏത് കോൺസ്റ്റന്റും നിലനിൽക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെ അനേക കോടി പ്രപഞ്ചങ്ങൾ ഒരുപക്ഷെ പാരലായിട്ട് നിലനിൽക്കുന്നു, ഓരോ പ്രപഞ്ചത്തിലും ചെറിയ വ്യത്യാസത്തിലുള്ള ഈ സ്ഥിരാങ്കങ്ങൾ നിലനിൽക്കുന്നതായിട്ട് ഇവർ വാദിക്കുന്നുണ്ട്. പക്ഷെ അതിനെ വേറൊരു കൂട്ടം ശാസ്ത്രജ്ഞർ തള്ളിക്കളയുന്നു. മെനി വേൾഡ്സ് എന്ന് പറയുന്ന ഈ ഹൈപ്പോത്തസിസ് ടെസ്റ്റബിൾ അല്ല, ഫോൾസിഫൈ ചെയ്യാൻ പറ്റാത്തതാണ്, അതുകൊണ്ട് തന്നെ അതൊരു സയൻസ് ഫിക്ഷനാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവരുണ്ട്. അതിൽ നിന്ന് മൂന്നാമത്തെ ഒരു വ്യതിയാനം വരുന്നത് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ പ്രബന്ധത്തിൽ അവതരിപ്പിക്കുന്നു. ഈ പ്രബന്ധത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വായിക്കുന്നത് നന്നായിരിക്കും. ഇതിൽ പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള ചില സ്ഥിരാങ്കങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നക്ഷത്രങ്ങളിൽ ഹെവി എലിമെൻസുമൊക്കെ ഫോം ചെയ്യാൻ, നിർമ്മിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഗവേഷണം പറയുന്നു. എന്നാൽ ഇത്തരം സ്റ്റാർ ഫോർമേഷത്തിൻ്റെ, നക്ഷത്രങ്ങളുടെ നിലനിൽപ്പിനാസ്പദമായിട്ടുള്ള കോൺസ്റ്റൻസ് വലിയ രീതിയിൽ മാറാൻ പറ്റില്ലെങ്കിലും ജീവന്റെ നിലനിൽപ്പിനാസ്പദമായിട്ടുള്ള വലിയൊരു കോൺസ്റ്റന്റ്, അതായത് ജലത്തിൻ്റെ viscosity കുറച്ചുകൂടി ഒരു വലിയ റേഞ്ചിൽ മാറാൻ സാധിക്കും എന്നാണ് ഈ ഗവേഷണം മുന്നോട്ട് വയ്ക്കുന്ന വാദം. അത് പ്രത്യേകത അർഹിക്കുന്നത് ഇത് ജലത്തെക്കുറിച്ചുള്ള ഒരു പഠനമായതുകൊണ്ടാണ്. ജീവന്റെ ഒറിജിനും ജീവന്റെ ഉൽപ്പത്തിക്കും ജീവന്റെ നിലനിൽപ്പിനും ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് ജലം എന്നുള്ളത്. ആ ജലത്തിന് ഒരു പ്രത്യേക തരത്തിലുള്ള viscosity, അതായത് അതിൻ്റെ ഡെൻസിറ്റിയിലുള്ള ഒരു പ്രത്യേകത, അത് ഫ്ലൂയിഡാണ്, അത് ഒഴുകുന്നു എന്നുള്ള ഒരു കാര്യം. ആ ഒഴുക്കിൻ്റെ ഒരു ഡെൻസിറ്റി ഉണ്ട്, അതിനെയാണ് നമ്മൾ viscosity എന്ന് പറയുന്നത്. ആ viscosity വളരെ കുറവായതുകൊണ്ടാണ് ജലം ജീവന് ഒരു വലിയ ഘടകമായി തീരുന്നത്. അതുകൊണ്ട് ആ ജലത്തിൽ ജീവന്റെ ഉൽപ്പത്തി സാധിക്കുന്നു എന്ന് മാത്രമല്ല, ജീവൻ തന്നെ നിലനിൽക്കുന്നത് ഈ വിസ്കോസിറ്റിയുടെ ഒരു കാരുണ്യം കൊണ്ടാണ്. നമ്മുടെ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാന ഘടകം ഒരു കോശമാണ്. കോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ബാഗിൽ, ഒരു ചെറിയ പ്ലാസ്റ്റിക് ബാഗിൽ ജലം നിറച്ച് വയ്ക്കുന്നതിന് തുല്യമായിട്ട് അതിൽ കുറേ മോളിക്യൂൾസുമുള്ള ഒരു അവസ്ഥയാണ് കോശം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ജല മാധ്യമത്തിലൂടെയാണ് നമുക്ക് പോഷകങ്ങൾ കിട്ടുന്നത്, മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കുന്നത്. ആ കോശത്തിൻ്റെ മെറ്റബോളിസത്തിൻ്റെ എല്ലാ പ്രക്രിയകളും നടക്കുന്നത് ഈ ജലത്തിൻ്റെ ഒരു viscosity നിലനിൽക്കുന്നതുകൊണ്ടാണ്. വളരെ സങ്കീർണമായിട്ടുള്ള ഒരു പ്രോസസ്സാണ് കോശത്തിനുള്ളിലുള്ളത്. ഏറ്റവും ലളിതമായിട്ടുള്ള ഏകകോശി ജീവിയിൽ പോലും ഒരു സെക്കൻഡിൽ 1 ബില്യൺ കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും സങ്കീർണമായിട്ടുള്ള ഒരു പ്രോസസ്സ് സാധ്യമാക്കുന്നത് നമ്മുടെ ജലത്തിൻ്റെ വിസ്കോസിറ്റിയാണ്. ആ വിസ്കോസിറ്റിയിൽ ചെറിയ മാറ്റങ്ങൾ വന്നാൽ പോലും ജീവന് നിലനിൽക്കാൻ സാധ്യമാണ് എന്നാണ് ഈ പഠനം പറയുന്നത്. ഒരു 10% വരെ വ്യത്യാസമുണ്ടാകാൻ സാധിക്കും എന്ന് പറയും. അപ്പോൾ ഫിസിക്കൽ കോൺസ്റ്റൻസിൽ അല്ലെങ്കിൽ ഭൗതിക സ്ഥിരാങ്കങ്ങളിൽ സൂര്യനെയും സൂര്യനെ പോലുള്ള മറ്റ് നക്ഷത്രങ്ങളെയും നിലനിർത്തുന്ന സ്ഥിരാങ്കങ്ങളിൽ ഇത്തരത്തിൽ വലിയ ഒരു വ്യതിയാനത്തിന് സാധ്യതയില്ല. അവിടെ 1% പോലും അല്ലെങ്കിൽ 1% ഒരു ഫ്രാക്ഷൻ പോലും മാറിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് ഇല്ലാതായി തീരും. പക്ഷെ ജീവന്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള വിസ്കോസിറ്റിയിൽ, ജലത്തിന്റെ വിസ്കോസിറ്റിയിൽ 10% വരെ വ്യത്യാസങ്ങളുണ്ടാകാം. ഈ വ്യത്യാസങ്ങളുടെ സ്കെയിലിൽ തന്നെ വലിയ വ്യത്യാസമുണ്ട്. നമ്മൾ പറയുന്ന കോശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ വസ്തുക്കളാണ്. മില്ലിമീറ്ററും ഒരു മില്ലിമീറ്ററിന് താഴെയും സൈസുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതേസമയം സൂര്യനും നക്ഷത്രങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ വ്യാപ്തിയുള്ള കാര്യങ്ങളാണ്. ഇത് ഒരു ക്വാഡ്രില്യൺ വ്യത്യാസമാണ് ഓർഡർ ഓഫ് മാഗ്നിറ്റ്യൂഡിൽ. ഒരു ക്വാഡ്രില്യൺ എന്ന് പറയുന്നത് 1000 ബില്യൺ ടൈംസ് വ്യത്യാസമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പം വളരെ വ്യാപ്തിയിൽ നിൽക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ഘടകങ്ങളിൽ മാറ്റങ്ങളില്ല. മാറ്റം വന്നു കഴിഞ്ഞാൽ, ചെറിയ മാറ്റം വന്നാൽ പോലും പ്രപഞ്ചം നിലനിൽക്കില്ല, പിന്നെ ജീവന്റെ നിലനിൽപ്പും ഇല്ല എന്ന് നമുക്ക് സ്ഥാപിക്കേണ്ടി വരും. എന്നാൽ ജീവന്റെ നിലനിൽപ്പ്, പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ ജീവന്റെ നിലനിൽപ്പിന് ആധാരമാക്കിയിട്ടുള്ള സ്ഥിരാങ്കങ്ങളിൽ വ്യതിയാനങ്ങളാവാം, ചെറിയ രീതിയിൽ. വലിയ വ്യതിയാനങ്ങളായി കഴിഞ്ഞാൽ ജീവനെ നിലനിൽക്കാൻ പറ്റില്ല. ഇപ്പൊ viscosity ഒരു നമ്മൾ റോഡിൽ ടാർ ചെയ്യുന്ന ടാറിന്റെ viscosity ആയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ജീവൻ നിലനിൽക്കുന്നത് അസാധ്യമായിട്ട് വരും. അതുപോലെ viscosity തീരെ കുറഞ്ഞാലും ജീവൻ നിലനിൽക്കുന്നത് അസാധ്യമായിട്ട് വരും. പക്ഷേ ഒരു റേഞ്ചിനുള്ളിൽ ഈ viscosity മാറിയാലും ജീവന് സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്ഥിരാങ്കങ്ങളെല്ലാം, ഫണ്ടമെന്റൽ കോൺസ്റ്റൻസ് എല്ലാം ആദ്യമേ നിലനിൽക്കുന്നു, അത് മാറാതെ നിലനിൽക്കുന്നു എന്നുള്ള വാദമാണ് കൂടുതൽ ശാസ്ത്രജ്ഞരും എടുക്കുന്നത്. അത് കാലത്തിനും സ്പേസിനും അതീതമായി മാറാതെ നിൽക്കുന്നു. ചെറിയൊരു വിഭാഗം മാത്രമേ പറയുന്നുള്ളൂ കാലത്തിനനുസൃതമായിട്ട് ഈ സ്ഥിരാങ്കങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അതൊരു ന്യൂനപക്ഷ അഭിപ്രായമാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രപഞ്ചത്തിന്റെ പല ഭാഗങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചെറിയ വ്യതിയാനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഒരു ചെറിയ ന്യൂനപക്ഷത്തിന്റെ അഭിപ്രായമുണ്ട്. പക്ഷെ ഭൂരിപക്ഷം ആൾക്കാരും വിചാരിക്കുന്നത് ഈ സ്ഥിരാങ്കങ്ങൾ മാറുന്നില്ല, ഇത് ബിഗ് ബാങ് മുതൽ നമ്മുടെ പ്രപഞ്ചം നിലനിന്നത് മുതൽ ഇന്ന് വരെ ഈ ഫണ്ടമെന്റൽ കോൺസ്റ്റൻസ് മാറാതെ നിലനിൽക്കുന്നു എന്നാണ് കരുതുന്നത്. അതിന് വിപരീതമായിട്ടാണ് ഈ പുതിയ പഠനം വരുന്നത്. സ്ഥിരാങ്കങ്ങൾക്ക് മാറാൻ സാധ്യതയുണ്ടെന്നും അത് മാറുന്നതാണ് ഒരു റിഡൻഡൻസി, അതായത് പല രീതിയിലുള്ള കാര്യങ്ങൾ ഒരേ സമയത്ത് നിലനിൽക്കുന്നതിൽ നിന്ന് പ്രപഞ്ചത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഗ്രാജുവലായിട്ട് വളരെ ക്രമത്തിൽ ഈ സ്ഥിരാങ്കങ്ങൾ മാറി വരുന്ന ഒരു വസ്തുതയായിരിക്കും എന്ന് ഈ പഠനം പറയുന്നു. എങ്ങനെയാണോ ജീവൻ ഉൽപ്പത്തി ഉണ്ടാകുന്നു, ഉൽപ്പത്തിക്ക് ശേഷം ജീവന്റെ പരിണാമം ഉണ്ടാകുന്നു. ജീവൻ വളരെ പ്രാഥമികമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് പരിണമിച്ചാണ് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലെത്തുന്നത്. അതുപോലെ തന്നെ പ്രപഞ്ചവും ഉൽപ്പത്തിക്ക് ശേഷം പരിണമിച്ചാണ് ഇന്ന് നമ്മൾ കാണുന്ന ഒരവസ്ഥയിൽ ജീവന് നിലനിൽക്കാൻ സാധ്യതയുള്ള എല്ലാ പരിസരങ്ങളും ഒരുക്കിക്കൊണ്ട് വന്ന് നിൽക്കുന്നത് എന്നാണ് ഈ പഠനം പറയുന്നത്. ഇത്തരം പഠനങ്ങൾക്ക് നമ്മുടെ ശാസ്ത്രത്തെ തന്നെ മാറ്റിമറിക്കുന്നതിൽ വലിയൊരു പങ്കുണ്ട്. ഇത് നമ്മളുടെ പ്രപഞ്ചം എന്താണ് എന്നും നമ്മൾ എന്താണെന്നും മനസ്സിലാക്കുന്നതിൽ ഇതിന് വലിയൊരു റോളുണ്ട്. ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇത് ശാസ്ത്രീയമായിട്ട് കുറേ സംഖ്യകളും അക്കങ്ങളുമല്ല, ഇത് നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് നമ്മളിവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം ഈ കാര്യത്തെക്കുറിച്ച് നമുക്ക് ഇനിയും ചിന്തിക്കാം. ഈ പഠനം ഒന്ന് വായിക്കാൻ എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ ഇടാനും അപേക്ഷിക്കുന്നു.